വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ വസുമതി സത്യഭാമയോട് പറയുകയാണ്, ഒരു മൊട്ടുസൂചിയുടെ ആവശ്യം പോലും ഇവിടെ ഇല്ല, എല്ലാ സാധനങ്ങളും തിരികെ കൊണ്ടുപോകണമെന്ന്. അന്നേരം ആകെ ദേഷ്യം വരുന്നുണ്ട് സത്യഭാമയ്ക്ക്. തുടർന്ന് സത്യഭാമയോട് പതിയെ വിഷ്ണു പറയുന്നുണ്ട്, നമ്മൾ ഇവിടേക്ക് വന്നത് ഒരു വഴക്കിനല്ല, അവരുടെ കാൽച്ചുവട്ടിലാണ് നമ്മുടെ പ്രീതിയുടെ ജീവിതം, അതുകൊണ്ട് അമ്മയൊന്ന് സ്വയം നിയന്ത്രിക്കണമെന്ന്. അങ്ങനെ വിഷ്ണു സത്യഭാമയോട് സംസാരിക്കുന്നത് കണ്ടിട്ട് അവർ തമ്മിൽ എന്താടി ഒരു ഗൂഢാലോചനയെന്ന് ചിത്രയോട് വസുമതിയും തിരക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ചിത്ര വസുമതിയോട് പറയുകയാണ്, അവർ ഫ്രിഡ്ജും ടിവിയും വാഷിംഗ് മെഷീനും ഒക്കെ ആയിട്ട് വന്നതല്ല, അവരുടെ മനസ്സിൽ വേറെന്തോ ഉദ്ദേശമുണ്ടെന്ന്. തുടർന്ന് സ്വയം ദേഷ്യമൊക്കെ ഒന്ന് നിയന്ത്രിച്ച് സത്യഭാമ വസുമതിയോട് സംസാരിക്കുകയാണ്. വസുമതി, നിങ്ങൾക്ക് ഈ സാധനങ്ങളൊന്നും വേണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കോളാം, പക്ഷേ നാളെ പ്രീതിയുടെയും അർജുൻ്റെയും പേരിൽ ദാമ്പത്യപൂജ അവിടെ നടത്തുന്നുണ്ട്, അപ്പോൾ പ്രീതിയെ ഞങ്ങളുടെ കൂടെ വിടണമെന്ന്. അന്നേരം വസുമതി പറയുകയാണ്, അത്രയുള്ളൂ കാര്യം, ശരി കൊണ്ടുപോയിക്കോ, സന്തോഷത്തോടു കൂടി കൊണ്ടുപോയിക്കോ എന്ന്. അന്നേരം വിഷ്ണുവിനും ഭാമയ്ക്കും പ്രീതിക്കുമൊക്കെ സന്തോഷമാകുന്നുണ്ട്. തുടർന്ന് വസുമതി വീണ്ടും പറയുകയാണ്, പക്ഷേ തിരികെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കരുത്, അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാം. തുടർന്ന് വീണ്ടും വസുമതി പരിഹസിക്കുകയാണ്, പൂജയും വ്രതവും ഒക്കെ ആയിട്ട് അവളെ ഒരു സന്യാസി ആക്കിക്കോ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി ഭാമയെ കളിയാക്കുകയാണ് വസുമതി. തുടർന്ന് വസുമതി ചോദിക്കുകയാണ്, 6 മാസം കഴിയുമ്പോൾ അവൾ പ്രസവിക്കുമല്ലോ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. അന്നേരം ദേഷ്യത്തോടെ വീണ്ടും വസുമതിയെന്ന് സത്യഭാമ വിളിക്കുമ്പോൾ അമ്മയെന്ന് വിളിച്ച് സത്യഭാമയുടെ ദേഷ്യം നിയന്ത്രിക്കാൻ പറയുകയാണ് വീണ്ടും വിഷ്ണു. തുടർന്ന് സത്യഭാമ പറയുകയാണ്, എൻ്റെ മകളെ ഞാനിവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുമെന്ന്, എങ്കിൽ അതൊന്ന് കാണണമല്ലോ, അവൾ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എടി നിനക്കിവിടെ നിന്ന് പോകണമെന്ന് ആകെ ദേഷ്യത്തോടു കൂടി ഉച്ചത്തിൽ വസുമതി ചോദിക്കുകയാണ്. അന്നേരം വസുമതി എന്ന് വിളിക്കുന്നുണ്ട് ഭാമ. അന്നേരം സത്യഭാമയെ നിങ്ങൾ മിണ്ടരുത്, ഞാൻ അവളോടാണ് ചോദിക്കുന്നത്, എടി നിനക്ക് പോകണമെന്ന് വീണ്ടും വസുമതി ചോദിക്കുകയാണ്. അന്നേരം ആകെ കരഞ്ഞ്, എനിക്കിവിടെ നിന്ന് എങ്ങും പോണ്ട, എനിക്കിവിടെ സന്തോഷമാണ്, സുഖമാണ്, അമ്മ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് കരഞ്ഞ് പ്രീതി പറയുകയാണ്. അന്നേരം മോളെ എന്നൊക്കെ ഭാമ വിളിക്കുന്നുണ്ട്. അന്നേരം അമ്മ പൊയ്ക്കോ, എനിക്ക് വീണ്ടും ഇവിടെ കുഴപ്പമില്ല എന്നൊക്കെ പറയുകയാണ് പ്രീതിയും. തുടർന്ന് ആ ബക്കറ്റും വെള്ളവും മോപ്പും ഒക്കെ എടുത്തുകൊണ്ട് പ്രീതിയും അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം പ്രീതിന്ന് വിഷ്ണു പുറകെയൊക്കെ വിളിക്കുന്നുണ്ട്. തുടർന്ന് ഭാമയോട് ഇനി എന്തു കാണാനാണ് സത്യഭാമ നിൽക്കുന്നതെന്ന് ദേഷ്യത്തോടെ വസുമതി ചോദിക്കുകയാണ്. അന്നേരം വീണ്ടും വസുമതി എന്ന് വിളിക്കുകയാണ് സത്യഭാമ. അന്നേരം വിഷ്ണു വേണ്ടമ്മേ നമുക്ക് പോകാമെന്നും പറഞ്ഞ് ബലമായിട്ട് ഭാമയെ അവിടെ നിന്നും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് സത്യഭാമയുടെ വീട്ടിൽ പോയ വിഷ്ണുവിനെയും ഭാമയും കാണാത്തതിൽ വഴിയിലേക്കൊക്കെ നോക്കി നിൽക്കുകയാണ് ശാലിനി. എന്നിട്ട് രാഘവൻ നായരോട് പറയുന്നുണ്ട്, അവരെ ഇതുവരെ കണ്ടില്ലല്ലോ എന്ന്. അന്നേരം വരുമോളെ, കുഴപ്പമൊന്നും ഉണ്ടാകില്ല, ഇപ്പോൾ വരുമെന്ന് രാഘവൻ നായർ പറയുകയാണ്. വസുമതി ആൻറ്റിയുടെ വീട്ടിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ ശാലിനി ചിന്തിക്കുകയാണ്. അതേസമയം ഇവരുടെ ഈ സംഭാഷണമൊക്കെ മുകളിൽ നിന്ന് ശ്രദ്ധിക്കുന്ന സുസ്മിത, എന്ത് സംഭവിക്കാനാണ്, കൊണ്ടുപോയ വാഷിംഗ് മെഷീനിൽ ഇപ്പം സത്യഭാമയെയും മകനെയും ആ വസുമതി ആൻറ്റി ഇട്ട് അലക്കുന്നുണ്ടാകും എന്ന് ചിന്തിക്കുകയാണ് സുസ്മിത.
ഇതേസമയം ശാരദാമ്മ സത്യഭാമയുടെ വീട്ടിലേക്ക് ഓട്ടോയിൽ വരികയാണ്. ആ ഓട്ടോയിൽ ഇരുന്നു കൊണ്ട് തന്നെ ശാരദാമ്മ ശാലിനിയെ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, നീ വീട്ടിലുണ്ടല്ലോ എന്ന്. അന്നേരം ഉണ്ട്, എന്താ അമ്മയെന്ന് തിരക്കുകയാണ് ശാലിനി. അന്നേരം നീ മറന്നോ, ഞാൻ ദാമ്പത്യ പൂജയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ, സത്യാമ്മയോട് നേരിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ വിടാനായിട്ട് അനുവാദം വാങ്ങണമല്ലോ, അതിന് ഞാൻ അങ്ങോട്ട് വരികയാണ്, അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ശാരദാമ്മ തിരക്കുന്നുണ്ട്. അന്നേരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഏയ് ഒന്നും ഇല്ല അമ്മേ, അമ്മ വന്നോളൂ എന്ന് പറയുകയാണ് ശാലിനി. ദേ ശരി, ഞാൻ ഇപ്പം എത്താമെന്ന് ശാരദാമ്മയും പറയുന്നു. തുടർന്ന് ഫോൺ വയ്ക്കുന്ന ശാലിനിയോട് എന്താ മോളെ വിശേഷമെന്ന് തിരക്കുമ്പോൾ അമ്മ വരുന്നുണ്ട്, അമ്മ ഇപ്പോൾ വരുമെന്ന് ശാലിനി പറയുകയാണ്. അന്നേരം വരട്ടെ മോളെ എന്ന് രാഘവൻ നായർ പറയുകയാണ്. അന്നേരം ഇതും സുസ്മിത മുകളിൽ നിന്ന് കേൾക്കുകയാണ്. ഈ സമയം വിഷ്ണുവും സത്യഭാമയും കൂടി അവിടേക്ക് എത്തുന്നുണ്ട്. അന്നേരം അവരുടെ പുറകിലേക്ക് നോക്കിയിട്ട് പ്രീതി ഒപ്പം എത്തിയില്ലല്ലോ, അപ്പോൾ വസുമതിയുടെ വീട്ടിൽ അശുഭകരമായ കാര്യങ്ങളായിരിക്കും നടന്നിട്ടുണ്ടാവുക, ഇപ്പോൾ ഭാമയോട് ഒന്നും ചോദിച്ച് ചൊടിപ്പിക്കണ്ട എന്ന് രാഘവൻ നായർ തീരുമാനിക്കുകയാണ്. തുടർന്ന് അകത്തേക്ക് വന്ന ഭാമ ആരോടും ഒന്നും പറയാതെ സെറ്റിയിലേക്കങ്ങ് മൗനമായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ സത്യഭാമയുടെ ഭാവം കണ്ടിട്ട് അപ്പോൾ ആൻറ്റി ഇനി ചിതറുമെന്ന് മുകളിൽ നിന്നിട്ട് സുസ്മിത കരുതുന്നുണ്ട്. അന്നേരം സത്യഭാമയുടെ ഭാവം കണ്ടിട്ട് ശാലിനിയും ചിന്തിക്കുകയാണ്, ഇപ്പോൾ ദാമ്പത്യ പൂജയ്ക്ക് അനുവാദം ചോദിക്കാൻ അമ്മ വന്നാൽ ആകെ കുഴപ്പമാകുമല്ലോ എന്ന്. ഈ സമയത്ത് തന്നെ ഓട്ടോയിൽ ശാരദാമ്മ സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ആകെ വിഷമിച്ച് നിൽക്കുന്ന വിഷ്ണുവിനെ നോക്കി രാഘവൻ നായർ കരുതുന്നുണ്ട്, നിന്റെ മുഖത്തുനിന്നുള്ളത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, അപമാനത്തിൻ്റെ ഭാരവും പേറിയാണ് ഭാമ ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇനി എന്താണ് സംഭവിക്കുക എന്നൊക്കെ ഇങ്ങ് ചിന്തിച്ചിരിക്കുകയാണ് രാഘവൻ നായർ. ഈ സമയത്ത് വാതിൽക്കലേക്ക് ശാരദാമ്മ എത്തുന്നത് കണ്ട് ആകെ ടെൻഷനാവുകയാണ് വിഷ്ണുവും ശാലിനിയും രാഘവൻ നായരുമൊക്കെ. പക്ഷേ സന്തോഷിച്ച് സുസ്മിത കരുതുകയാണ്, ഈശ്വര, ഇപ്പോൾ നീ തന്നെയാണല്ലോ ഈ സുസ്മിതയ്ക്ക് വേണ്ടി കരുക്കൾ നീക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ശാരദാമ്മയെ നീ ഇവിടെ എത്തിക്കുമോ, ഇവിടെ ഇപ്പോൾ പൊളിക്കും എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് രാഘവൻ നായർക്ക് നമസ്കാരമൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മ വന്ന് സത്യഭാമയോട് നമസ്കാരം സത്യാമ്മയെന്ന് പറയുന്നുണ്ട്. അന്നേരം മുഖമങ്ങ് തിരിച്ച് ഇഷ്ടമില്ലാതെ ഇരിക്കുകയാണ് ഭാമ. തുടർന്ന് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് ശാരദാമ്മ പറയാൻ തുടങ്ങുമ്പോൾ മുകളിൽ നിന്ന് സുസ്മിത പറയുകയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു ശാരദാമ്മ, ഇവിടെ നിങ്ങളെ കടിച്ചു കീറാനൊന്നും ആരും വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുസ്മിത താഴേക്കിറങ്ങി വരികയാണ്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, വീട്ടിൽ ദാമ്പത്യപൂജ നടത്തുന്നുണ്ട്, അപ്പോൾ വിഷ്ണുമോനെയും ശാലിനി മോളെയും അതിൽ പങ്കെടുപ്പിക്കണമെന്നുണ്ട്, അപ്പോൾ അത് സത്യാമ്മയെയും രാഘവേട്ടനെയും ഒക്കെ ക്ഷണിക്കാനാണ് ഞാനിങ്ങോട്ട് വന്നത്. അന്നേരം സുസ്മിത ചിന്തിക്കുകയാണ്, അടിപൊളി, ഇപ്പോൾ ഈ സമയത്ത് പ്രീതിയെ വസുമതി ആൻറ്റി ഇങ്ങോട്ട് അയച്ചില്ല, അപ്പോൾ ശാലിനിയെ അങ്ങോട്ട് അയക്കുമോ, കാണാമല്ലോ നമുക്ക് അംഗം എന്ന് പറഞ്ഞു നിൽക്കുകയാണ് സുസ്മിത. പക്ഷെ ശാരദാമ്മയുടെ വാക്കുകൾ കേട്ട് ദേഷ്യത്തോടെ എന്തോ പറയാനായിട്ട് സത്യഭാമ അങ്ങ് തുടങ്ങുമ്പോൾ അത് മറിച്ച് എതിർത്തങ്ങ് സംസാരിക്കുകയാണ് രാഘവൻ നായർ. അതൊരു നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് ഭാമയോട് പറയുകയാണ്, ഭാമയെ ദാമ്പത്യ പൂജ എന്ന് പറയുന്നത് ശിവപാർവതിമാരെ സങ്കല്പിച്ച് നടത്തുന്ന പൂജയാണ്. അപ്പോൾ പൂജയിൽ പങ്കെടുക്കുന്നവ എല്ലാവർക്കും ആ പുണ്യം കിട്ടും. വിഷ്ണുമോന് വേണ്ടി മാതൃസ്ഥാനത്ത് നിന്നല്ലേ ശാരദാമ്മ പൂജ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഭാമയും കൂടി ആ പൂജയിൽ പങ്കെടുക്കുകയാണെങ്കിൽ ദൂരെ നിന്നായാലും എനിക്കും കൂടി ആ പുണ്യം കിട്ടും എന്നൊക്കെ സത്യഭാമയെ സോപ്പിടാനെന്ന മട്ടിലങ്ങ് സംസാരിക്കുകയാണ് രാഘവൻ നായർ. ആയുസ്സും ആരോഗ്യവും സമ്പത്തും ഒന്നും കിട്ടിയില്ലെങ്കിലും അത്ര വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ലാന്നുണ്ടെങ്കിലും ഈ ഇരിപ്പിൽ നിന്നെങ്കിലും എനിക്കൊന്ന് എഴുന്നേൽക്കണമെന്നുണ്ട് എന്നുള്ള രാഘവൻ നായരുടെ സങ്കടത്തോടെയുള്ള സംസാരത്തിൽ ഒന്ന് മയപ്പെടുകയാണ് സത്യഭാമ. ഇത് കേട്ട് സുസ്മിത ചിന്തിക്കുകയാണ്, ഈ പിശാച് മർമ്മത്ത് കയറിയാണല്ലോ അടിച്ചത്, ഇനിയിപ്പോൾ ഭാമാൻറ്റി അവളെ പൂജയ്ക്ക് വിടുമോ എന്നൊക്കെ അങ്ങ് ചിന്തിച്ച് സുസ്മിതയും വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ഒന്നും മിണ്ടാതിരിക്കുന്ന ഭാമയെ നോക്കി രാഘവൻ നായർ പറയുകയാണ് ശാരദാമ്മയോട്, മടിക്കേണ്ട ശാരദാമ്മയെ, ഭാമയുടെ സീമന്തരേഖയിൽ സിന്ദൂരം അണിയിച്ച് വിധിപ്രകാരം തന്നെ ദാമ്പത്യ പൂജയ്ക്ക് ക്ഷണിച്ചോളൂ എന്ന്. അന്നേരം ഒന്ന് ശാരദാമ്മ രാഘവൻ നായരെ നോക്കുമ്പോൾ ധൈര്യമായിട്ട് ചെയ്യൂന്ന് പറയുകയാണ് രാഘവൻ നായർ. തുടർന്ന് ബാഗിൽ നിന്നും സന്തോഷത്തോടു കൂടി സിന്ദൂരമെടുത്ത് ഡപ്പ തുറന്ന് കയ്യിലേക്ക് സിന്ദൂരം എടുക്കുകയാണ് ശാരദാമ്മ. അന്നേരം ആകെ ടെൻഷനോടുകൂടി നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയുമൊക്കെ. അന്നേരം സുസ്മിത ചിന്തിക്കുകയാണ്, ചതിച്ചോ ദൈവമേ, ഇനിയിപ്പോൾ സീമന്തരേഖയിൽ സിന്ദൂരം അണിയിക്കാനായിട്ട് ഭാമാൻറ്റി സമ്മതിച്ചാൽ അത് ക്ഷണം സ്വീകരിച്ചു എന്നാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചിന്തിക്കുകയാണ് സുസ്മിത. തുടർന്ന് പേടിച്ച് പേടിച്ച് ശാരദാമ്മ സത്യഭാമയുടെ സിന്ദൂരരേഖയിലേക്ക് സിന്ദൂരം തൊടുന്നുണ്ട്. പക്ഷേ ഒരക്ഷരം മിണ്ടാതെ മൗനമായിട്ട് തന്നെ ഭാമ ഇരിക്കുന്നുണ്ട്. അതിനെ എതിർക്കുന്നുമില്ല. അന്നേരം അത് കണ്ട് സന്തോഷിക്കുകയാണ് രാഘവൻ നായരും വിഷ്ണുവും ശാലിനിയുമൊക്കെ. അന്നേരം ചതിച്ചല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന മട്ടിൽ നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് രാഘവേട്ടനും കൂടി പൂജയ്ക്ക് വന്നാൽ സന്തോഷമായിരുന്നു എന്ന് ശാരദാമ്മ പറയുകയാണ്. അന്നേരം എൻ്റെ അനുഗ്രഹവും സന്തോഷവും ഒക്കെ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും, അത്ര ദൂരം യാത്ര ചെയ്യാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല, ചടങ്ങ് നടക്കട്ടെ എന്ന് രാഘവൻ നായർ പറയുന്നു. തുടർന്ന് ശാരദാമ്മ സുസ്മിതയുടെ അടുത്തേക്ക് ചെന്ന് പറയുകയാണ്, മോളെ, എൻ്റെ വീട്ടിലൊരു ദാമ്പത്യ പൂജ നടക്കുന്നുണ്ട്, മോളുടെ പ്രാർത്ഥന ഉണ്ടാകണമെന്ന്. അന്നേരം ചിരിച്ച് മനസ്സിൽ പുറമേ ചിരിച്ചിട്ട് മനസ്സിൽ സുസ്മിത കരുതുകയാണ്, അപ്പോൾ എനിക്ക് ക്ഷണമില്ല, നിങ്ങളുടെ ഒരു ദാമ്പത്യ പൂജ എന്നൊക്കെ അങ്ങ് ദേഷ്യത്തോടെ മനസ്സിൽ ചിന്തിക്കുകയാണ് സുസ്മിത. തുടർന്ന് സത്യാമ്മയെന്നും പറഞ്ഞ് ശാരദാമ്മ സത്യഭാമയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എഴുന്നേറ്റിട്ട് സത്യഭാമ ശാരദാമ്മയുടെ മുഖത്ത് നോക്കാതെ പറയുകയാണ്, പൂജ നടക്കട്ടെ, സമയത്ത് ഞാൻ എത്തിക്കോളാമെന്ന്. സത്യഭാമയുടെ തീരുമാനത്തിൽ ആകെ വാവിളിച്ച് നിൽക്കുകയാണ് ശാലിനിയും വിഷ്ണുവുമൊക്കെ. അന്നേരം ശാരദാമ്മയ്ക്കും രാഘവൻ നായർക്കുമൊക്കെ സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് സത്യഭാമയങ്ങ് മുറിയിലേക്ക് പോവുകയാണ്. സത്യഭാമയുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടിട്ട്, ഈ മൗനവും ഒക്കെ കണ്ടിട്ട് ശാരദാമ്മ ശാലിനിയോട് തിരക്കുന്നുണ്ട്, എന്താ മോളെ ഇവിടെ സംഭവിച്ചതെന്ന്. അന്നേരം അതൊക്കെ ഞാൻ അവിടെ വരുമ്പോൾ പറയാമെന്ന് ശാലിനി പറയുകയാണ്. തുടർന്ന് പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യണം, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ശാരദാമ്മ ഇറങ്ങുന്നു. ശാരദാമ്മയെ സന്തോഷത്തോടു കൂടിയൊക്കെ യാത്ര അയച്ചെങ്കിലും അന്നേരവും വിഷ്ണുവിൻ്റെ മനസ്സിൽ പ്രീതിയുടെ അവസ്ഥയെക്കുറിച്ച് ഓർത്തുള്ള വിഷമങ്ങളാണുള്ളത്.
ഇതേ സമയം അകത്ത് രാഘവൻ നായർ പ്രീതി അവർ വിട്ടില്ലല്ലേ എന്ന് വിഷ്ണുവിനോട് തിരക്കുന്നുണ്ട്. അന്നേരം ഇല്ല അച്ഛാ, പ്രീതിക്കും അർജുനും ഈ വർഷം ദാമ്പത്യപൂജ നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് വിഷമത്തോടു കൂടി വിഷ്ണു പറയുന്നുണ്ട്. അതേസമയം മുറ്റത്ത് ശാലിനിയോട് ശാരദാമ്മ പറയുന്നുണ്ട്, ദാമ്പത്യപൂജയ്ക്ക് നിങ്ങൾ മാത്രമല്ല എന്ന്. അന്നേരം രാജീവ് സാറും ശാരിയേച്ചിയും കൂടി ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതല്ല, പ്രീതിയെയും അർജുനെയും കൂടെ ക്ഷണിക്കാം, അവരെ നീ ആ വീട്ടിൽ നിന്നും ഒന്ന് ഇറക്കി തന്നാൽ മതി, ഒരുക്കങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, സത്യാമ്മയ്ക്കും അത് സന്തോഷമാകുമെന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുകയാണ്. തുടർന്ന് വളരെ സന്തോഷത്തോടു കൂടി ശാലിനിയെ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ് ശാരദാമ്മ. തുടർന്ന് ശാരദാമ്മ പോയ ശേഷം ശാരദാമ്മ പറഞ്ഞത് എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് ചിന്തിക്കുകയാണ് ശാലിനിയും. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank.